ഹലോ ഫ്രണ്ട്സ്, ഞാൻ എത്തിയിരിക്കുന്നത് എൻ്റെ വീട്ടിലെ മാവ് കാണിച്ചു തരാനും മാവിൽ നിറയെ പൂത്ത് നിൽക്കുന്ന മാങ്ങകൾ കാണിച്ചു തരാനും ആ മാങ്ങകളുടെ ആ രുചിയും എന്താ ടേസ്റ്റ്, അതും പ്രത്യേകിച്ച് പഴുത്ത മാങ്ങയാണെങ്കിൽ നല്ല മധുരമാണ് കേട്ടോ. ഏ നല്ല രുചിയാണ്, കാണുമ്പോൾ തന്നെ അങ്ങോട്ട് വായിലൊക്കെ വെള്ളം ഊറുവേ. അതുപോലെ അതുപോലെ പച്ചമാങ്ങ പച്ചമാങ്ങ ഉപ്പും മുളകും കൂട്ടി കടിക്കുക, എന്താ ടേസ്റ്റ്. ഇതാണ് കേട്ടോ മാവ്. മാവിൽ നിറയെ മാങ്ങയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. കുറേയൊക്കെ ഞാൻ പൊട്ടിച്ച്, എന്നാലും അത്യാവശ്യമുണ്ട്. ഇതാണ് മാങ്ങ മാവ്. മാങ്ങയുടെ പേര് പ്രിയൂര് മാങ്ങയാണ് കേട്ടോ. പ്രിയൂര് മാങ്ങ നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ് കേട്ടോ. പച്ചയ്ക്ക് തന്നെയാണ് അതിൻ്റെ ഇരട്ടി ടേസ്റ്റ്. നിങ്ങൾക്ക് എന്തായാലും പ്രിയൂര് മാങ്ങ, പ്രത്യേകിച്ച് പ്രിയൂർ മാങ്ങ ഇഷ്ടമുള്ളവർ എന്തായാലും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അടുത്തത് എൻ്റെ വീട്ടിലൊരു മൂവാണ്ടൻ, അടുത്തത് എൻ്റെ വീട്ടിലെ തന്നെ മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ കുറേ മാങ്ങയൊക്കെ ഉണ്ട്, മാങ്ങ മരമൊക്കെ ഉണ്ട്. മൂന്ന് മാങ്ങ, മൂന്ന് സൈസ് മാവാണ് കേട്ടോ എൻ്റെ വീട്ടിലുള്ളത്. രണ്ട് മൂവാണ്ടനും ഒരു പ്രിയൂരുമാണ് കേട്ടോ. പ്രിയൂരാണ് കേട്ടോ കൂടുതൽ മൂവാണ്ടനെക്കാട്ടും എനിക്ക് ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. എന്നാലും മൂവാണ്ടനും കുഴപ്പമൊന്നുമില്ല, മൂവാണ്ടനും അടിപൊളിയാണ് കേട്ടോ. പ്രത്യേകിച്ച് പച്ച മാങ്ങയാണ് ഉപ്പ് കൂട്ടി അടിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ മാവൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണണം. അപ്പോൾ ഇനിയും മാ മാവ് മരവും ഒക്കെ കാണാം. അപ്പോൾ നിറയെ മാങ്ങയൊക്കെ നിൽക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. നിങ്ങൾക്ക് എന്തായാലും മാങ്ങ ഇഷ്ടമാണെന്ന് ഞാൻ കരുതുന്നു കേട്ടോ. നിങ്ങൾക്ക് മാങ്ങ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഒരു ലൈക്കെങ്കിലും തരാണ്ട് പോകരുത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മാങ്ങ. മാങ്ങ പൊട്ടിക്കാനും ഉപ്പ് കൂട്ടി കഴിക്കാനും പഴുത്തതാണെങ്കിലും പച്ചയാണെങ്കിലും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മാങ്ങ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് മാങ്ങയൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് തരണം കേട്ടോ, മറക്കരുത്. അപ്പോൾ മാങ്ങ കണ്ട് കണ്ട് എനിക്ക് ഇഷ്ടമായിട്ട് ഞാനൊരു മാങ്ങ പൊട്ടിച്ചു. അപ്പോൾ ആ മാങ്ങ ഒന്ന് ഉപ്പും മുളകൊക്കെ കൂട്ടി ഒന്ന് കഴിക്കാമെന്ന് കരുതി ഞാനൊന്ന് ആ മാങ്ങ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ.
അപ്പം ഞാൻ ഞങ്ങൾ മാങ്ങ പൊട്ടിച്ചിട്ട് അത് ഉപ്പും മുളകും കൂട്ടി കഴിക്കാനായിട്ട് നല്ല ഭംഗിയിൽ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ.
ഇത്തിരി സ്പീഡ് കുറവൊക്കെ ഉണ്ട്, എന്നാലും ഞാൻ വേഗം അരിഞ്ഞെടുക്കുന്നുണ്ട്.
അപ്പോൾ അരിഞ്ഞാണ് കേട്ടോ.
എന്നിട്ട് ഞാനതിൽ കുറച്ച് ഉപ്പും മുളക് പൊടിയും ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അരിഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്.
എന്നിട്ട് അത് കൂട്ടി അങ്ങോട്ടൊരു കഴിക്കലുണ്ട്. അത് കഴിച്ചു കഴിഞ്ഞാൽ ആ എന്താ ഒരു സുഖം, നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ അരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ നിങ്ങൾ എന്തായാലും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക നിങ്ങളുടെ വീട്ടിലെ.
ഇനി അതിലേക്കുള്ള ഉപ്പും മുളകൊക്കെ ഇടാൻ പോവുകയാണ്.
പൊടി ഉപ്പും എല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ടൊരു കടി, ആ എന്താ ഒരു ടേസ്റ്റ്. ഇപ്പം തന്നെ നാക്കിൽ വെള്ളം ഊറുന്നു. അപ്പം നമുക്ക് പോയി കഴിച്ചാൽ ആ ഉപ്പും മുളകും എല്ലാം അങ്ങോട്ട് തിരുമി അങ്ങോട്ട് ഒരു കടി, ഉപ്പും എല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ടൊരു കടി, ആ എന്താ ഒരു ടേസ്റ്റ്. ഇപ്പം തന്നെ നാക്കിൽ വെള്ളം ഊറുന്നു. അപ്പം നമുക്ക് പോയി കഴിച്ചാൽ.
എല്ലാവർക്കും അപ്പം മാങ്ങയുടെ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ മാ മാവ് ഉണ്ടെങ്കിലും മാങ്ങ ഉണ്ടെങ്കിലും ഒക്കെ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക, ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഈ നിങ്ങൾ മാങ്ങ യുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാങ്ങ ഇഷ്ടമാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം.